മദ്യം കുടിക്കാം, പക്ഷെ സോഷ്യൽ മീഡിയയിലൂടെ മദ്യപാനം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അകത്ത് കിടക്കും. ഇപ്പോഴിതാ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്ത മല്ലു കുടിയനെ ചട്ടിയിലാക്കിയിരിക്കുകയാണ് എക്സൈസ്. കേരളത്തിലെ വരുമാനത്തിന്റെ നെടുംതൂണായ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കും വിധത്തിൽ സ്ഥിരമായി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്ത അഭിജിത്ത് അനിലാണ് പിടിയിലായിരിക്കുന്നത്. മല്ലു കുടിയൻ എന്നു പേരുള്ള ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലൂടെയാണ് ഈ ഇരുപത്തിയാറുകാരൻ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നത്. മല്ലു കുടിയന്റെ ഇത്തരം വീഡിയോകൾ കണ്ട് തിരുവല്ല സർക്കിൾ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് റേഞ്ച് ഇൻസ്പെക്ടർ ജി പ്രസന്നനും സംഘവും ഇയാളെ അറസ്റ്റ് ചെയ്തത്. എക്സൈസ് സൈബർ സെല്ലിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. അതായത് കേരള അബ്കാരി നിയമ സെക്ഷൻ അൻപത്തി അഞ്ച് പ്രകാരമാണ് തിരുവല്ല പെരിങ്ങര സ്വദേശി അഭിജിത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ യൂട്യൂബിൽ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ചതിനും വൈൻ നിർമ്മിച്ചതിനും ചെർപ്പുളശ്ശേരി സ്വദേശി അക്ഷജിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഇയാൾ ജയിൽ ജീവിതത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതും വൈറലായിരുന്നു. ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് കൊല്ലത്തെ ഒരു ഫാമിലി റെസ്റ്റോ ബാറിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പരസ്യം നൽകിയ യൂട്യൂബർ മുകേഷ് നായർക്കെതിരെയും അന്ന് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കും വിധം പരസ്യം ചെയ്തു എന്ന കാരണത്താൽ എക്സൈസ് കേസെടുത്തിരുന്നു. അന്ന് ബാറുടമ രാജേന്ദ്രനാണ് ഒന്നാം പ്രതി. ബാറിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മദ്യപാനം പ്രോത്സാഹിപ്പിക്കും വിധം പരസ്യം നൽകി അഭിനയിച്ചു എന്നായിരുന്നു കേസ്. ഫാമിലി റെസ്റ്റോ ബാറിനെ കുറിച്ചുള്ള പരസ്യത്തിൽ മദ്യം കാണിച്ചിരുന്നു. അബ്കാരി ചട്ടപ്രകാരം ബാറുകൾക്ക് പരസ്യം പാടില്ല. ഈ നിയമം മറികടന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്ന് കേസെടുത്തത്. ബാർ ലൈസൻസ് വയലേഷനാണ് കേസെടുത്തതെന്നായിരുന്നു എക്സൈസ് അറിയിച്ചത്. സംസ്ഥാനത്തെ നിലവിലെ അബ്കാരി ചട്ടപ്രകാരം ബാറുകൾക്ക് പരസ്യം നൽകാൻ സാധിക്കില്ല. ഈ നിയമം മറികടന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് എക്സൈസ് അന്ന് കേസെടുത്തത്. മുകേഷ് നായർ അന്ന് പങ്കുവച്ച വീഡിയോയിൽ മദ്യത്തിന്റെ ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാർ ലൈസൻസ് വയലേഷൻ വകുപ്പ് ചേർത്ത് എക്സൈസ് കേസെടുത്തത്. സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ ഫോളോവേഴ്സുള്ള വ്ളോഗറാണ് മുകേഷ് നായർ. തിരുവനന്തപുരം സ്വദേശിയായ ഇദ്ദേഹം കൂടുതലും ഫുഡ് വ്ളോഗ് വീഡിയോകളാണ് ചെയ്യുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് കള്ള് ഷാപ്പിലിരുന്ന് കള്ള് കുടിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച യുവതിക്കെതിരെയും എക്സൈസ് കേസെടുത്തിരുന്നു. തൃശൂർ ചേർപ്പ് സ്വദേശിക്കെതിരെയാണ് അന്ന് കേസെടുത്തത്. അന്ന് മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിനാണ് കേസ്. അതായത് കള്ളു കുടിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അബ്കാരി നിയമത്തിൽ അൻപത്തിയഞ്ച് എച്ച് വകുപ്പ് ചേർത്ത് എക്സൈസ് കേസെടുത്തിരുന്നു. യുവതി എക്സൈസ് അന്ന് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. ഈ പറയുന്നത് മദ്യം വിൽക്കാം, പക്ഷേ മദ്യം കുടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നതാണ്. കള്ളടക്കമുള്ള മദ്യത്തെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, നിയമത്തിലത് പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സിനിമയിലും സീരിയലിലുമൊക്കെ നല്ല സ്വയംഭൻ മദ്യസേവാ ദൃശ്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഒരൊഴിഞ്ഞ മൂലയിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് നിയമപ്രകാരമുള്ള ഒരു മുന്നറിയിപ്പ് കാണിക്കുന്നത്. ഈ കുടിക്കുന്ന കള്ളിൽ വീണ ഈച്ചയുടെ വലിപ്പത്തിലായിരിക്കും ഇതെഴുതി കാണിക്കുന്നത്. ആരാണ് ഇത് ശ്രദ്ധിക്കുന്നു എന്നതൊക്കെ മറ്റൊരു കാര്യം.
മദ്യപാനം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലെന്നത് വെച്ചുകൊണ്ട് തന്നെയാണ് ടി വിയിൽ നുര ചിതറിയ സോഡയുടെ പരസ്യം കാണിക്കുന്നതും ഒപ്പം ആ സോഡ കുടിച്ച് വീരനായി വിലസുന്ന നായകനെ കാണിക്കുന്നതും വിദേശ മദ്യകടകളിൽ ഞെളിഞ്ഞിരുന്ന് ചിരിക്കുന്ന ഒരു മദ്യ ബ്രാൻഡിനെ കാണിക്കുന്നതും. ആ പേരിൽ ഒരു കുപ്പി സോഡ എവിടെയെങ്കിലും ഇറക്കി കാണിക്കുമോ ആവോ എന്നാണ് ചോദ്യം. ശീതളപാനീയങ്ങളുടെയും വെള്ളത്തിന്റെയും ഒക്കെ പേരിൽ നമ്മുടെ മുന്നിൽ തെളിയുന്ന എത്രയെത്ര പരസ്യങ്ങൾ മദ്യ ബ്രാൻഡുകളുടേതല്ല എന്നത് അറിയാത്തവർക്കും അവാർഡ് കൊടുക്കണം. News desk Karma News.